അമേരിക്കയിൽ മയക്കുമരുന്നൊഴുക്ക് തടയാൻ പുതിയ നീക്കവുമായി യുഎസ് എംബസി. ഫെന്റനൈൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ കച്ചവടത്തിൽ പങ്കുള്ള ചില ഇന്ത്യൻ ബിസിനസ് ഉടമകളെയും കമ്പനി മേധാവികളുടെയും വിസകൾ യുഎസ് എംബസി റദ്ദാക്കിയിരിക്കുകയാണ്. ചിലരുടെ വിസകൾ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ പങ്കുള്ളവരുടെ അടുത്ത ബന്ധുക്കൾക്കും ഇത് ബാധകമാണ്. ഇത്തരം രാസവസ്തുക്കൾ കടത്തുന്ന കമ്പനികളുമായി ബന്ധമുള്ള മറ്റ് എക്സിക്യൂട്ടീവുകൾക്ക് ഭാവിയിൽ വിസ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. അവരെ പ്രത്യേകം നിരീക്ഷിക്കാനും എംബസി തീരുമാനിച്ചിരിക്കുകയാണ്. മയക്കുമരുന്ന് കടത്ത് തടയാൻ നടപടിയെടുക്കാത്ത 23 രാജ്യങ്ങൾക്ക് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ നടപടി. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ട്രംപ് അന്ന് പറഞ്ഞിരുന്നത്. അന്വേഷണം നടക്കുന്നതിനാൽ ആരുടെയും പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Immigration and Nationality Act of അമേരിക്കയിലെ ചില വകുപ്പുകൾ, അതായത് സെക്ഷൻ 221I, 212A, 2C, 214B അനുസരിച്ചാണ് നടപടി. ഈ നിയമങ്ങൾ അനുസരിച്ച് ഈ വ്യക്തികൾക്ക് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ അർഹതയില്ലാതാകും. ഫെന്റനൈൽ ഒരുതരം മയക്കുമരുന്നാണ്. ഇത് സാധാരണ വേദന സംഹാരിയായ മോർഫിനേക്കാൾ 100 ഇരട്ടി ശക്തിയുള്ളതാണ്. അമേരിക്കയിൽ 18 മുതൽ 44 വയസ്സുവരെയുള്ള ആളുകളുടെ മരണകാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി ഇത് മാറിയിരിക്കുകയാണ്. കൊലപാതകങ്ങളെക്കാളും വാഹന അപകടങ്ങളെക്കാളും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഫെന്റനൈൽ ഉപയോഗിച്ചാണ്. 2024-ൽ മാത്രം 70,000-ലധികം ആളുകൾ ഫെന്റനൈൽ പോലുള്ള മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ച് മരിച്ചു എന്ന് CDCയുടെ കണക്കുകൾ പറയുന്നു. ഈ മയക്കുമരുന്ന് ഉണ്ടാക്കാൻ കുറഞ്ഞ ചെലവേ ഉള്ളൂ. അതുപോലെ ഒളിപ്പിച്ചു കടത്താനും എളുപ്പമാണ്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് പ്രചരിക്കുന്നു. പലപ്പോഴും ഇത് വ്യാജ ഗുളികകളിലോ മറ്റ് മയക്കുമരുന്നുകളിലോ ചേർത്താണ് വിൽക്കുന്നത്. US drug enforcement administration പറയുന്നത് ഫെന്റനൈൽ പ്രധാനമായി ഉണ്ടാക്കുന്നത് മെക്സിക്കൻ മയക്കുമരുന്ന് മാഫിയകളാണ്. എന്നാൽ ഇതിനാവശ്യമായ രാസവസ്തുക്കൾ ഏഷ്യയിൽ നിന്നാണ് വരുന്നത്. മുൻപ് ചൈനയായിരുന്നു പ്രധാനമായി നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും ഈ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. 2019-ൽ ചൈന ഫെന്റനൈലിന്റെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. അതോടെ കച്ചവടക്കാർ ഇന്ത്യയിലേക്ക് തിരിഞ്ഞു. ഇന്ത്യയിലെ ചില കമ്പനികൾ മെക്സിക്കോയിലെ സിനാലോവ കാർട്ടൽ പോലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾക്ക് രാസവസ്തുക്കൾ നൽകുന്നു എന്ന് ആരോപണമുണ്ട്. ഇവർ ഇതുപയോഗിച്ച് ഫെന്റനൈൽ ഉണ്ടാക്കി അമേരിക്കയിലേക്ക് കടത്തുന്നു. ട്രംപിന്റെ അഭിപ്രായത്തിൽ ഫെന്റനൈൽ, മെത്താംഫെറ്റാമൈൻ തുടങ്ങിയ മയക്കുമരുന്നുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ രാസവസ്തുക്കൾ കൂടുതലായി വരുന്നത് ചൈനയിൽ നിന്നാണ്. ഈ രാസവസ്തുക്കളുടെ കയറ്റുമതി തടയാനും മയക്കുമരുന്ന് കച്ചവടക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാനും ട്രംപ് ചൈനയോട് ആവശ്യപ്പെട്ടിരുന്നു. താലിബാൻ മയക്കുമരുന്ന് ഉൽപ്പാദനം നിരോധിച്ചിട്ടും അഫ്ഗാനിസ്ഥാൻ ഈ കച്ചവടത്തിൽ നിന്ന് ലാഭം നേടുന്നുവെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്നുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തുന്നു. ഇതിലൂടെ കിട്ടുന്ന പണം കുറ്റവാളികൾ ഉപയോഗിക്കുന്നു. ചില താലിബാൻ അംഗങ്ങൾക്കും ഇതിൽ നിന്ന് പണം കിട്ടുന്നുണ്ട്. മയക്കുമരുന്ന് നിയന്ത്രിക്കുന്നതിൽ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടു എന്നും ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.